DYFI സിപിഎം പ്രവർത്തകൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വനിതകളെ ശാരീരികമായി ഉപദ്രവിക്കുകയും ജാതിപ്പേര് വിളിച്ച് അപമാനിക്കുകയും ചെയ്ത പരാതിയിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു. കോഴിക്കോട് കൂരാച്ചുണ്ടിലാണ് സംഭവം. DYFI സിപിഎം പ്രവർത്തകൻ ശാരീരികമായി മർദ്ദിക്കുകയും മുഖത്തടിക്കുകയും ചെയ്തെന്നാണ് പരാതി.
കൂരാച്ചുണ്ട് സ്വദേശിനിയായ സജിത, ബന്ധു അനു എന്നിവരാണ് പ്രദേശത്തെ DYFI സിപിഎം പ്രവർത്തകരിൽ നിന്ന് ദുരനുഭവമുണ്ടായെന്ന ആരോപണവുമായി രംഗത്തുവന്നത്. അശ്ലീല ചുവയോടെയുള്ള ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തതിലെ പ്രകോപനമാണ് മർദ്ദനത്തിന് കാരണമെന്ന് അജിത പറയുന്നു.
കഴിഞ്ഞ 30-ാം തീയതി DYFI പ്രവർത്തകരെ ഞങ്ങൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി തടഞ്ഞു നിർത്തിക്കൊണ്ട് ഞങ്ങളെ ആക്രമിക്കുകയുണ്ടായത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ വണ്ടി എടുത്ത് മാറ്റ്, ഞങ്ങൾക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. വീട്ടിൽ പോകുന്നത് പറഞ്ഞപ്പോഴേക്കും ഞാൻ DYFI പ്രവർത്തകന്റെ സെക്രട്ടറിയാണ് എന്നും പറഞ്ഞിട്ട് വണ്ടിക്ക് നേരെ ചാരി നിന്ന് ഞങ്ങളെ ആക്രമിക്കുകയാണ് ചെയ്തത്. വണ്ടിയിൽ നിന്ന് എന്നെ വലിച്ചിറക്കിക്കൊണ്ട് എന്നെ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്തു. ഒരു പെണ്ണിന്റെ ശരീരത്തിൽ കയറി ഡ്രസ്സ് വലിച്ചു കീറുകയും എന്നെ ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്തു. അത് ചോദിച്ചു വന്ന എന്റെ ചേച്ചീനെയും ചേട്ടനെയും ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്തു.
കാർ തടഞ്ഞു നിർത്തി മർദ്ദിച്ചിട്ടും സംഭവസ്ഥലത്തെത്തിയ പോലീസ് കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും പരാതിയുണ്ട്.
ഇവിടെ വന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് തന്നെയാണ് പോലീസുകാർ, കൂരാച്ചുണ്ട് പോലീസുകാർ ഇവിടെ വന്നിട്ട് അന്വേഷണം ഞങ്ങളെ മൊഴി എടുത്തു പോയത്. ആ മൊഴിയിൽ എന്റെ മാത്രം മൊഴി എടുത്തിട്ടുള്ളൂ. പ്രധാനപ്പെട്ട അച്ഛന്റെയോ അമ്മയുടെ മൊഴി അവരെടുത്തിട്ടില്ല. സ്പീഡില്ലാത്ത ഇഴഞ്ഞ രീതിയിലാണ് അന്വേഷണം പോകുന്നത്. കട കത്തിച്ചത് ഈ CPM-ന്റെ പ്രവർത്തകനായ നന്ദകിഷോറിന്റെ നിജി, ഷൈബിൻ, ചക്കര, ബാക്കിയുള്ള ആൾക്കാരാണ് കത്തിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് അത് തെളിവുണ്ട്. മെയിനായിട്ട് അവരുടെ പരിപാടി, ഞങ്ങൾ അടിച്ച ആൾക്കാരുടെ പരിപാടി എന്താ വെച്ചാൽ കഞ്ചാവ്, ഈ ബ്രാൻഡി അങ്ങനത്തെ ഒക്കെ കുടിച്ച് നടക്കുന്ന ആൾക്കാരാണ് ഈ ഷൈബിൻ.
മർദ്ദനമേറ്റ യുവതിയും കുടുംബവും നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അക്രമം നടത്തിയവർക്കെതിരെ പോലീസ് നടപടിയെടുക്കണമെന്നും തങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നതെന്നും സജിതയുടെ കുടുംബത്തിന്റെ ആരോപണം. ജനം, കോഴിക്കോട്.